Hello, welcome back to my channel. ഞാൻ ഐസ്ലിപ്പിൻ്റെ മേക്കിംഗ് video ഇട്ട ടൈമിൽ ആ വീഡിയോക്ക് താഴെ ഒരുപാട് കമൻറ്റ് കണ്ടിരുന്നു. പ്രിൻ്റ് എടുക്കുമ്പോൾ തീരെ ക്ലിയർ കിട്ടുന്നില്ല, അതുപോലെ തന്നെ ബ്ലർ ആവണമെന്നൊക്കെ ഒരുപാട് കമൻറ്റ് കണ്ടിരുന്നു. അപ്പോൾ പ്രിൻ്റ് എടുക്കുമ്പോൾ ക്ലിയർ കിട്ടാൻ വേണ്ടിയിട്ട് എഡിറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് ടിപ്സാണ് ഞാൻ ഇവിടെ പറയുന്നത്. എനിക്ക് അറിയാവുന്ന കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അത് യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ video സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഫുള്ളായിട്ട് കാണുക. പിന്നെ നിങ്ങൾ ഈ video സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഫസ്റ്റ് തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളെ കസ്റ്റമർ നമുക്ക് പിക്ക് സെൻഡ് ചെയ്ത് തരുമ്പോൾ അവരോട് പറയണം നല്ല ക്ലിയർ ഉള്ള പിക്ക് സെൻഡ് ചെയ്ത് തരാൻ പറയണം. ഓവറായിട്ട് ഫിൽറ്ററും എഫക്റ്റൊക്കെ യൂസ് ചെയ്തിട്ടുള്ള പിക്ക് സെൻഡ് ചെയ്ത് തരരുതെന്ന് പറയണം. ഇനി അവരുടെ കയ്യിൽ ക്ലിയർ ഇല്ലാത്ത ഫോട്ടോ തന്നെ ഉള്ളെങ്കിൽ അവരോട് തന്നെ പറയണം, ഈ ഫോട്ടോ ക്ലിയർ കുറവാണ്, അതുകൊണ്ട് പ്രിൻ്റ് എടുത്താൽ ചിലപ്പം ക്ലിയർ കുറവായിരിക്കും എന്ന് ആദ്യം തന്നെ സൂചിപ്പിക്കണം. കാരണം കസ്റ്റമറിന് ഇതിനെക്കുറിച്ചൊന്നും അറിയണ്ടാവില്ല. അപ്പോൾ അവർ പ്രൊഡക്റ്റ് കൈ കിട്ടിയതിന് ശേഷം തീരെ ക്ലിയർ ഇല്ല എന്നൊക്കെ പറഞ്ഞ് ബാഡ് റിവ്യൂ തരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആദ്യം തന്നെ അത് സൂചിപ്പിക്കാന്നുണ്ടെങ്കിൽ കുഴപ്പമില്ലല്ലോ. നെക്സ്റ്റ് വാട്സപ്പിൽ അവർ പിക്ക് നമുക്ക് സെൻഡ് ചെയ്ത് തരുമല്ലോ. അപ്പോൾ അവരോട് ഡോക്യുമെൻ്റ് ആയിട്ട് സെൻഡ് ചെയ്ത് തരാൻ പറയണം. പല കസ്റ്റമറും എങ്ങനെയാണ് ഡോക്യുമെൻ്റ് ആയിട്ട് ഫോട്ടോ സെൻഡ് ചെയ്ത് തരിക എന്നൊക്കെ ചോദിക്കലുണ്ട്. അപ്പോൾ അവർക്ക് നമ്മൾ ഇതിൻ്റെ സ്ക്രീൻഷോട്ടോ എന്തെങ്കിലും അല്ലെങ്കിൽ video റെക്കോർഡ് എന്തെങ്കിലും ചെയ്തിട്ട് അവർക്ക് വിട്ടുകൊടുക്കണം, ഇങ്ങനെയാണ് ചെയ്യാന്ന് പറഞ്ഞിട്ട്. ഇപ്പോൾ വീഡിയോയിൽ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും ഇങ്ങനെയാണ് ഫോട്ടോസ് ഡോക്യുമെൻ്റായിട്ട് സെൻഡ് ചെയ്ത് തരുന്നത്. അപ്പോൾ ഒരുപാട് പേർക്ക് ഇത് അറിയുണ്ടാവും, എന്നാലും അറിയാത്ത ഒരുപാട് പേരുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കിയത്. നെക്സ്റ്റ് ഞാൻ ക്യാൻവ എടുക്കുകയാണ്. കാരണം ക്യാൻവയിലാണല്ലോ നമ്മൾ എഡിറ്റ് ചെയ്യുന്നത് പ്രിൻ്റ് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് ടിപ്സും കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഞാനൊരു ഡോക്യുമെൻറ്റ് സെലക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് ആവശ്യമുള്ള ഡോക്യുമെൻറ്റ് സെലക്ട് ചെയ്താൽ മതി കേട്ടോ. എ ത്രീ ഡോക്യുമെൻറ്റാണ് ഇപ്പോൾ ഞാൻ സെലക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരു വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബാക്ക്ഗ്രൗണ്ടിലേക്ക് നമ്മൾ ഫോട്ടോസ് ആഡ് ചെയ്യുമല്ലോ. അത് ആഡ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ താഴെ ഒരുപാട് ഓപ്ഷൻ ഉണ്ട്. അതിൽ ക്യാമറ റോൾ ഉണ്ട്, അതുപോലെ തന്നെ അപ്ലോഡ്സും ഉണ്ട്. ക്യാമറ റോളിൽ പോയിട്ട് നിങ്ങൾക്ക് ഫോട്ടോസ് സെലക്ട് ചെയ്യാം. പക്ഷേ ക്യാമറ റോളിൽ പോയിട്ട് ഫോട്ടോ സെലക്ട് ചെയ്യാതെ അപ്ലോഡ്സിൽ പോയിട്ട് എപ്പോഴും ഫോട്ടോ സെലക്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക. ക്യാമറ റോളിൽ പോയിട്ട് ഫോട്ടോ സെലക്ട് ചെയ്യുമ്പോൾ ക്ലിയർ കുറവാകാൻ സാധ്യതയുണ്ട്. അപ്ലോഡ്സിലാവുമ്പോൾ അത് ഡൗൺലോഡ് ആയിട്ട് വന്നിട്ടൊക്കെയാണ് നമുക്ക് ഫോട്ടോസ് സെലക്ട് ആവുന്നത്. അപ്ലോഡ്സ് ഫയലിൽ പോയിട്ട് എങ്ങനെയാണ് ഫോട്ടോസ് സെലക്ട് ചെയ്യുന്നതെന്നൊക്കെ ഞാനിപ്പോൾ ഈ വീഡിയോയിൽ ബാക്ക്ഗ്രൗണ്ടിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാത്തത് ഇതൊക്കെ അറിയുന്നവർ ഇഷ്ടംപോലെ പേരുണ്ടാവും. പക്ഷേ എങ്കിലും ഇതൊക്കെ സ്കിപ്പ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ടാവുമല്ലോ, അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോ കാണിക്കുന്നത്. അങ്ങനെ അപ്ലോഡ്സിൽ പോയിട്ട് ഞാനൊരു ഫോട്ടോ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഡൗൺലോഡ് ചെയ്തിട്ടാണ് നമ്മളെ ഇതിലേക്ക് വരിക. അപ്പോൾ ക്ലിയറും കാര്യങ്ങളൊക്കെ അതേപോലെ തന്നെ ഉണ്ടാവും.
ഇനി നെക്സ്റ്റ് കസ്റ്റമർ ഓൾറെഡി തന്ന ഫോട്ടോയാണല്ലോ നമ്മൾ ആഡ് ചെയ്യുന്നത്. അപ്പോൾ അതിന് എക്സ്ട്രാ ഫിൽറ്റർ അതുപോലെ തന്നെ എഫക്റ്റ് കാര്യങ്ങളൊന്നും ആഡ് ചെയ്യാതിരിക്കുക എഡിറ്റ് ചെയ്യുമ്പോൾ. അങ്ങനെ എന്തെങ്കിലും ആഡ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ പ്രിൻറ്റ് ചെയ്യുമ്പോൾ ക്വാളിറ്റി കുറവായിരിക്കും, ചിലപ്പം ബ്ലർ ആവാനൊക്കെ സാധ്യതയുണ്ട്. ഇനി ഫോട്ടോ എഡിറ്റ് ചെയ്യലൊക്കെ കഴിഞ്ഞിട്ട് സേവ് ചെയ്യുമ്പോൾ മുകളിൽ മുകളിലേക്കുള്ളൊരു ഏരോ ഉണ്ടാവും, താഴേക്കുള്ളൊരു ഏരോയും ഉണ്ടാവും. അപ്പോൾ ഞാൻ മുകളിലേക്കുള്ള ഏരോ ആണ് സെലക്ട് ചെയ്തിട്ടാണ് സേവ് ചെയ്യൽ.
അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്തിട്ട് ഡൗൺലോഡ് സെലക്ട് ചെയ്താൽ അപ്പോൾ നിങ്ങൾക്ക് ഏത് പ്രിൻറ്റ് സെലക്ട് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ടാവും. അപ്പോൾ നിങ്ങളതിൽ രണ്ടാമത്തെ പ്രിൻറ്റാണ് സെലക്ട് ചെയ്യേണ്ടത്, പി എൻ ജി ആ പ്രിൻറ്റാണ് സെലക്ട് ചെയ്യേണ്ടത്. എന്നിട്ടാണ് അതിന് ശേഷമാണ് ഡൗൺലോഡ് ചെയ്യേണ്ടത്. പിന്നെ എഡിറ്റ് ചെയ്യുമ്പോൾ തന്നെ ക്ലിയർ കുറവാണ്, അതുപോലെ തന്നെ എഡിറ്റ് ചെയ്ത് ഗാലറിയിലേക്ക് സേവ് ആക്കുമ്പോൾ ക്ലിയർ കുറഞ്ഞു പോകുന്നു എന്നൊക്കെ ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എപ്പോഴും ക്യാൻവയിലാണെങ്കിലും പിക്സാർട്ടിലാണെങ്കിലും ഏതിലാണ് എഡിറ്റ് ചെയ്യുന്നതെങ്കിലും നമ്മൾ എഡിറ്റ് ചെയ്യുമ്പോൾ ഈ ആപ്പുകളിലൊക്കെ അത്യാവശ്യം നെറ്റ് വേണം, എന്നാലേ എഡിറ്റ് ചെയ്യാൻ കഴിയുള്ളൂ. അതുകൊണ്ട് തന്നെ നല്ല റേഞ്ചുള്ള ടൈമിൽ തന്നെ നമ്മൾ എഡിറ്റ് ചെയ്യാൻ ശ്രമിക്കുക, റേഞ്ച് ഇല്ലാത്ത ടൈമിൽ എഡിറ്റ് ചെയ്യാതിരിക്കുക. പിന്നെ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ നേരിട്ട് തന്നെ എന്താ പറയുക ക്യാൻവയിൽ തന്നെ നമുക്ക് ഷോപ്പിലേക്കുള്ള നമ്പറിലേക്ക് സെൻഡ് ചെയ്യാൻ കഴിയും ഡോക്യുമെൻ്റായിട്ട്. നെക്സ്റ്റ് ശ്രദ്ധിക്കേണ്ട കാര്യം അത് തന്നെയാണ് കേട്ടോ, നമ്മൾ ഡോക്യുമെൻ്റ് ആയിട്ട് തന്നെ നമ്മൾ ഈ ഷോപ്പിലേക്ക് അയക്കാൻ ശ്രദ്ധിക്കുക. അല്ലാതെ അവർ ഡോക്യുമെൻ്റായി പിക്ക് സെൻഡ് ചെയ്തിട്ട് നമ്മളത് എഡിറ്റ് ചെയ്തിട്ട് പിന്നെയും നമ്മൾ സാധാ പോലെ തന്നെ ഫോട്ടോസ് അയക്കുന്നുണ്ടെങ്കിൽ ക്ലിയർ കുറവാകും. അവർക്ക് നമ്മൾ ഷോപ്പിലേക്ക് ഡോക്യുമെൻ്റായിട്ട് തന്നെ പിക്ക് സെൻഡ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഈ video നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു. റിപ്പീറ്റായിട്ട് ഈ ഒരു ക്വസ്റ്റ്യൻ വന്നുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു video ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ video കണ്ടിട്ട് ഇഷ്ടമാവാന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ കൂടെയുള്ള ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഉടനെ നോട്ടിഫിക്കേഷനായിട്ട് വരും.